കഠിനമായ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. എത്രയൊക്കെ ഞങ്ങൾ ആരെയും ഉപദ്രവിക്കുന്നില്ല എന്ന് പറഞ്ഞാലും അവർ ചെയ്യുന്നത് കൃത്യമായ അങ്ങനത്തെ രീതിയിലെ ഒരു കാര്യം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇസ്രായേലികൾ കൊച്ചുകുട്ടികളെ കൊന്നൊടുക്കിയത്. അതും ദാഹജലത്തിന് കാത്തു നിന്ന കൊച്ചുകുട്ടികളെ. കഴിഞ്ഞ ദിവസം, അതായത് ഒരു രണ്ടാഴ്ചകൾക്ക് മുൻപായി തന്നെ ഭക്ഷണത്തിനായി കാത്തിരുന്നവരെ കൊന്നൊടുക്കിയ ഇസ്രായേലിന്റെ കഥ കേട്ട് മടുക്കും മുമ്പ് തന്നെയാണ് കൊച്ചുകുട്ടികൾ ദാഹജലത്തിനായി നിന്ന സ്ഥലത്തേക്ക് മിസൈൽ പതിച്ചു വീണത്. ദിശ തെറ്റിയാണ് മിസൈൽ പതിച്ചതെന്നൊക്കെയുള്ള ന്യായങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ നിരത്തുന്നുണ്ട്. എന്നാലും അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കൊച്ചുകുട്ടികളെയും പാവപ്പെട്ടവരെയും സ്ത്രീകളെയും വയസ്സായവരെയും ഒക്കെ ഉന്നം വെച്ച് എപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നൊരു വലിയ ചതി തന്നെയാണിത്. കൃത്യമായ അളവിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. എത്രയൊക്കെ പറഞ്ഞാലും ഇസ്രായേൽ ഒരിക്കലും നിർത്താത്തൊരു കാര്യമായി തന്നെ ഇത് മാറുകയാണ് എന്നും സത്യമായി തന്നെ ഭാഷയിൽ നമുക്കിത് വ്യക്തമായി പറയാൻ സാധിക്കുമെന്ന് പറയാം. ഗസയിൽ വെള്ളം നിറയ്ക്കാൻ കാത്തു നിൽക്കുകയായിരുന്ന 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അടിയന്തര സേനാ ഉദ്യോഗസ്ഥർ ഉദ്ധരിച്ചുകൊണ്ട് BBC report ചെയ്യുന്നുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ നുസൈറത്തിലെ അൽ ഔദ ആശുപത്രിയിലേക്ക് അയച്ചതായും 7 കുട്ടികൾ ഉൾപ്പെടെ 16 പേർ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. അൽ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വാട്ടർ ടാങ്കറിന് സമീപം ഒഴിഞ്ഞ ജെറി ക്യാനുകളുമായി ക്യൂ നിന്ന ജനക്കൂട്ടത്തിന് നേരെയാണ് ഡ്രോൺ മിസൈൽ പ്രയോഗിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കഴിഞ്ഞ 6 ആഴ്ചയ്ക്കുള്ളിൽ തെക്കൻ ഗസയിലെ റാഫ ഫീൽഡ് ആശുപത്രിയിൽ കൂടുതൽ കൂട്ടമരണ കേസുകൾ ചികിത്സിച്ചതായി തന്നെ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി അറിയിച്ചു. മധ്യ ഗസയിലും gaza സിറ്റിയിലും റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും നേരെ ഞായറാഴ്ച നടന്ന 3 വ്യത്യസ്ത ആക്രമണങ്ങളിൽ 19 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി gaza സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് പറഞ്ഞു. സഹായം സ്വീകരിക്കുന്നതിനു വേണ്ടി വരി നിൽക്കുന്ന ആളുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ പതിവാക്കിയിരുന്നുവെന്നും പറയുന്നു. ഇത്തരത്തിൽ നടന്ന ആക്രമണത്തിൽ 789 പേർ കൊല്ലപ്പെട്ടതായി UN മനുഷ്യാവകാശ ഓഫീസ് തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കൃത്യമായി തന്നെ പറയുന്നു. അത്രമാത്രം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരന്നു നിൽക്കുന്ന വാർത്തകളായി ഇത് മാറുകയാണെന്നും പറയുന്നുണ്ട്. ഗസയിൽ തന്നെ വെള്ളം കോരാൻ നിന്നവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം സംഭവിച്ചത് കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത ഒന്നാണെന്ന് വ്യക്തമാക്കാം. 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം വന്ന വാർത്ത. മധ്യ ഗസയിലും gaza സിറ്റിയിലും റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെ ഞായറാഴ്ച നടന്ന 3 വ്യത്യസ്ത ആക്രമണങ്ങൾ 19 ഫലസ്തീൻ കൊല്ലപ്പെട്ടത് ഒക്കെ തന്നെയും വാർത്തകൾ വന്ന് തൊട്ട് പിന്നാലെയാണ് ഈ വാർത്തകൾ കൂടി വന്നത് എന്ന് പറയുന്നു. സാങ്കേതിക തകരാറ് മൂലം മിസൈൽ ദിശ തെറ്റിപ്പച്ചു എന്നതാണ് ഇപ്പോൾ അവർ പുറത്തു കൊണ്ടുവരുന്ന ഏറ്റവും വലിയ ഒരു ന്യായവുമില്ലാത്ത അവരുടേതായ ന്യായം.
യുദ്ധം സംഭവിക്കാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ കഴിഞ്ഞ 21 മാസമായി നമ്മൾ കണ്ട സിവിലിയൻ ദ്രോഹത്തിന്റെ രീതി കണക്കിലെടുക്കുമ്പോൾ ഇതിനെ തെറ്റെന്ന് വിളിക്കുന്നതിൽ ചോദ്യം ചെയ്യണമെന്നും വാസ്തവത്തിൽ ഇത് അവരുടെ പ്രവർത്തന രീതിയാണോ എന്ന് അന്വേഷിക്കണമെന്നും ജസീക്ക അൽ ജസീറയോട് പറയുകയും ചെയ്തു. ഇസ്രായേലിന്റെ അവകാശവാദം അംഗീകരിക്കാനാകില്ല എന്ന് തന്നെ അന്താരാഷ്ട്ര അഭിഭാഷകയും നെതർലാൻഡിലെ ഉട്രെക്ട് സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ജെസീക്ക ജോസി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.